ചങ്ങായിമാരെ, നമ്മളെ സാബു മുതലാളില്ലേ, ജട്ടി സാബു BJP പോയത് നമ്മൾ വിചാരിച്ച പോലെ മൂപ്പർ വർഗീയവാദി ആയതുകൊണ്ടല്ല. മൂപ്പറ പിന്നാലെ നമ്മൾ ഈഡി ഉണ്ടായിരുന്നു പോലും. ഈഡിനെ പേടിച്ചാണ് നമ്മൾ ജട്ടി സാബു BJPയിലേക്ക് പോയത്. പക്ഷെ ഈ സംഭവം ഉണ്ടല്ലോ, നമ്മളെ മലയാളികൾ ഒരിക്കലും കണ്ടുപിടിക്കൂല എന്നാണ് ജട്ടി സാബു വിചാരിച്ചത്. പക്ഷെ ജട്ടി സാബു നിങ്ങളെയും നിങ്ങളെ സംഘങ്ങളെയും പോലെ മരപ്പൊട്ടന്മാരല്ലാട്ടാ മലയാളികൾ മൊത്തം. നമുക്കെന്താണ് നമ്മളെ ജട്ടി സാബു ഈഡിനെ പേടിച്ചിട്ടാണ് BJPയിലേക്ക് പോയെന്നുള്ള ആ വാർത്തയൊന്നും കേട്ടിട്ട് വന്നാലോ?
2020 ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബിന്റെ NDA മുന്നണി പ്രവേശനം ED അന്വേഷണത്തിനിടെ. കോടികളുടെ വിദേശ നിക്ഷേപത്തിൽ സാബുവിനെതിരെ ഫെമ ചട്ടലംഘനത്തിന് ED കേസെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് 3 തവണ നോട്ടീസ് നൽകിയെങ്കിലും ഹാജരായില്ല. മുഴുവൻ രേഖകളും ഹാജരാക്കിയതുമില്ല. ചാർട്ടേഡ് അക്കൌണ്ടന്റാണ് 3 തവണയും സാബുവിനായി ഹാജരായത്. കേസിൽ EDയുടെ നടപടി കടുപ്പിക്കുന്നതിനിടെയാണ് 2020യുടെ NDA പ്രവേശനം. എസ് എസ് ശരണും TV പ്രസാദും ചേരുന്നുണ്ട്. Very good morning Sharan, very good morning TV Prasad. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വളരെ പെട്ടെന്ന് നാടകീയമായി 2020യുടെ NDA പ്രവേശനം നമ്മളെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അത് രാഷ്ട്രീയ കേരളത്തെ അത്ഭുതപ്പെടുത്തിയിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സാബു ജേക്കബ് ഒരു തീരുമാനമെടുത്തു എന്നതിലായിരുന്നു ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. EDയുടെ 3 നോട്ടീസുകൾ സാബു ജേക്കബിന് കിട്ടി. ആ 3 തവണയും സാബു ജേക്കബ് പോയിട്ടില്ല. പകരം ചാർട്ടേഡ് അക്കൗണ്ടന്റിനെയാണ് അയച്ചിരുന്നത്. ED നടപടി കടുപ്പിക്കുന്നതിനിടയിലാണ് NDAയിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ED നടപടി ഒഴിവാക്കാൻ വേണ്ടി NDAയിലെ രാഷ്ട്രീയ അഭയം തേടി എന്ന മട്ടിൽ ചില കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ശരൺ, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 3 നോട്ടീസുകൾ ED Sabu ജേക്കബിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. 3 തവണയും സാബു ജേക്കബ് EDക്ക് മുന്നിൽ ഹാജരായിട്ടില്ല. ഫെമ ചട്ടലംഘനം സാബു ജേക്കബിന് മുന്നിൽ ഒരു വലിയ ഭീഷണിയായി നിൽക്കുന്ന പശ്ചാത്തലത്തിലാണോ ഈ 2020യുടെ NDA പ്രവേശം?
കുമാർ, എന്തായാലും അത്തരത്തിലൊരു നിഗമനത്തിലേക്ക് തന്നെ നമുക്ക് എത്തിച്ചേരേണ്ടി വരും. സമീപകാലത്ത് ഏറ്റവും വലിയ ചർച്ചകൾ നിറഞ്ഞ ഒരു കാര്യം കൂടിയാണ് 2020യുടെ NDA പ്രവേശനം. അതിന് കാരണമായിട്ട് 2020 ചീഫ് കോർഡിനേറ്ററായ സാബു എം ജേക്കബ് പറഞ്ഞിരുന്നത് BJPയുടെ വികസിത രാഷ്ട്രീയം അതാണ് തന്നെ അത് അനുകൂലിക്കുകയാണ്, അതിന്റെ ഭാഗമായിട്ടാണ് താൻ NDAയിലേക്ക് എത്തിയെന്നുള്ളതാണ്. ഒപ്പം തന്നെ LDFും UDFും തന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയാണെന്നുള്ള ആരോപണമാണ് അദ്ദേഹം NDAയിൽ ചേർന്നതിന് പിന്നാലെ പറയുകയും ചെയ്തിരുന്നത്. എന്നാൽ അത് തന്നെയാണോ കാരണമെന്നുള്ള വലിയ സംശയമാണ് ഇപ്പോൾ ED അന്വേഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ച് അവർക്ക് നേരത്തെ ഇത് സംബന്ധിച്ചൊരു സുപ്രധാനമായിട്ടുള്ള വിവരം ലഭിച്ചിരുന്നു. അതായത് ഈ സാബു എം ജേക്കബ് നേതൃത്വം നൽകുന്ന കിറ്റക്സ് ഗ്രൂപ്പ് വിദേശത്ത് കോടികളുടെ നിക്ഷേപം നടത്തിയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചട്ടലംഘനം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരമാണ് EDക്ക് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നേരത്തെ ഒരു ഫെമ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്തത് നേരത്തെയാണെങ്കിൽ പോലും കഴിഞ്ഞ വർഷമാണ് അത് സംബന്ധിച്ചുള്ള നടപടികൾ അവർ ഊർജിതമാക്കിയിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് 3 തവണ സാബു എം ജേക്കബിനെ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നത്. ആദ്യ തവണ നോട്ടീസ് അയച്ചപ്പോൾ അദ്ദേഹം തന്റെ പ്രതിനിധിയായിട്ട് ചുമതലപ്പെടുത്തിയിരുന്നത് ചാർട്ടേഡ് അക്കൗണ്ടിനെയാണ്. അദ്ദേഹത്തോട് ED ഓഫീസിൽ പോയി കാര്യങ്ങൾ വിശദീകരിക്കാൻ പറയുന്നു. അങ്ങനെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൊച്ചി ഓഫീസ്, EDയുടെ കൊച്ചി ഓഫീസിൽ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ സാബു എം ജേക്കബ് തന്നെ നേരിട്ട് ഹാജരാകണമെന്ന നിലപാടാണ് ED സ്വീകരിച്ചത്. പക്ഷേ 2 തവണ കൂടി നോട്ടീസ് നൽകിയിട്ടും സാബു എം ജേക്കബ് നേരിട്ട് ഹാജരാകാൻ തയ്യാറായിരുന്നില്ല. ഇതോടുകൂടി നിലപാട് കടുപ്പിക്കുകയാണ് ED ചെയ്തിരുന്നത്. സാബു എം ജേക്കബ് നേരിട്ട് ഹാജരായി മുഴുവൻ രേഖകളും സമർപ്പിക്കണം അല്ലെങ്കിൽ നൽകണമെന്നൊരു ആവശ്യം കൂടിയാണ് ED മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ സാബു എം ജേക്കബ് നേരിട്ട് ഹാജരാവുകയോ ആവശ്യപ്പെട്ട മുഴുവൻ രേഖകൾ ഹാജരാക്കുകയോ ചെയ്തിരുന്നില്ല. അതോടുകൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടുത്ത നടപടി എന്താണ്, കടുത്ത നടപടിയിലേക്ക് തന്നെ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതിനിടയിലാണ് ഈ 2020 ചീഫ് കോർഡിനേറ്ററായ സാബു എം ജേക്കബ് NDAയിലേക്ക് എത്തിയെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുന്നത്. ഏതായാലും ഇപ്പോൾ NDAയിലേക്ക് എത്തിയ സാഹചര്യത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം, മുൻപ് നമ്മൾ പല തവണ കണ്ടിരുന്നതാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ ചുവടുമാറ്റമൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ട്വന്റി ട്വന്റിക്ക് നേതൃത്വം നൽകുന്ന സാബു ജേക്കബ് NDAയിലേക്ക് എത്തിയതിലൂടെ ഇനി കേസിന്റെ ഭാവി എന്താവുന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതുവരെ കടുത്ത നടപടികളിലേക്ക് പോകാനായിരുന്നു EDയുടെ ആലോചന എന്നുണ്ടെങ്കിൽ ഇനി ഈ കേസ് തേഞ്ഞ് മാഞ്ഞു പോകുമോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്.
എന്താണ് റിപ്പോർട്ടർ അതിൽ നിങ്ങൾക്കൊരു സംശയം? തേഞ്ഞു മാഞ്ഞു പോവുകയല്ല ചെയ്യാ. അനുസ്പ്രേന്റെ പരസ്യം പോലെ ആയിരിക്കും ഇനി സാബു ജേക്കബിനെതിരെയുള്ള കേസ്. ഇനി ഇഡിനെയും കാണാൻ കഴിയില്ല, ഇഡിയുടെ നടപടിനെയും കാണാൻ കഴിയില്ല. ഇനി ഇഡിയും BJPയും സാബുവിനെ ജെട്ടി സാബുവിനുണ്ടല്ല ഒക്കെ ചങ്ങായിമാരാണ്, ഒക്കെ ചങ്ങായിമാർ. വെറുതെ അല്ലട്ടോ പണ്ടേ എല്ലാവരും പറഞ്ഞത് BJP ഒരു വാഷിംഗ് മെഷീൻ ആണെന്ന്. എല്ലാ അഴുക്കുണ്ടല്ലോ, എത്ര വൃത്തിയായിട്ട് അഴുക്കാണെങ്കിലും അവിടെ പോയാൽ മതി. അവര് സ്നേഹത്തോടെ കൂട്ടും. അതുവരെ അവർ തെറി പറഞ്ഞ ആ ടീമിനെ മൊത്തം ഉണ്ടല്ല, അവര് പിന്നെ അങ്ങ് വാഴ്ത്തുപാട്ടുകളോട് മൂടിയിട്ട് അവരുടെ കൂടെ അങ്ങ് കൂടും. പിന്നെ അങ്ങോട്ട് ഒന്നും പേടിക്കാണ്ട് BJPന്റെ അപ്പുറം കൂടിയിട്ട് അഴിമതിയോ അഴിമതിയുടെ മുകളിൽ അഴിമതിയോ എന്ത് വേണമെങ്കിലും നടത്താം. അതായത് BJP ഭീഷണിപ്പെടുത്തുമ്പം BJPന്റെ കൂടെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് അഴിമതി നടത്തിയാലും കുഴപ്പമില്ല. ഇനി നിങ്ങൾ BJP വിളിച്ചിട്ട് BJPന്റെ അപ്പുറം പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ അഴിമതി നടത്തിയാൽ ശരി, അഴിമതി നടത്തിയില്ലെങ്കിൽ ശരി, നിങ്ങളെ പിന്നാലെ ED ഉണ്ടാവും. പക്ഷെ എന്താണ്, അഴിമതി നടത്താത്ത നട്ടലുള്ള ആൾക്കാരുണ്ടല്ലോ BJPക്കെതിരെ പൊരുതിക്കൊണ്ടേയിരിക്കും. അവരുടെ പേരിൽ എത്ര കേസ് BJP കൊണ്ടുവന്നാലും അവരുണ്ടല്ല പൊരുതിക്കൊണ്ടേയിരിക്കും. പക്ഷെ നമ്മളെ സാബുവിനെ പോലത്തെ ജെട്ടി സാബുവിനെ പോലുള്ളവരുണ്ടല്ല അഴിമതി നടത്തിയതുകൊണ്ട് എന്നേരം തന്നെ ഒരൊറ്റ മുങ്ങലങ്ങ് മുങ്ങും BJPയിലേക്ക്. മുങ്ങിക്കഴിഞ്ഞിട്ട് BJPയിൽ വന്നിട്ട് പൊങ്ങിയിട്ട് വലിയ ഡയലോഗ് അടിക്കും, ഞാൻ കേരളത്തെ ഗുജറാത്ത് പോലെ, ഞാൻ കേരളത്തിലെ UP പോലെ ആക്കുന്നവർക്ക് വലിയ പൊക്കളി അളക്കും. നമുക്കുണ്ടല്ലോ ജെട്ടി സാബു ഗുജറാത്ത് വേണ്ട UP വേണ്ട, ഈ കേരളം എങ്ങനെയാണോ പോകുന്നത് അതുപോലെ അങ്ങ് പോയാൽ മതി. അതൊക്കെ കഴിഞ്ഞിട്ട് ജെട്ടി സാബു ഇന്നൊരു ചാനലിൽ ഒരു അഭിമുഖം കൊടുത്ത്, ആ അഭിമുഖം കേട്ടതൊന്നും കേരളത്തിൽ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും ജെട്ടി സാബു ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ സമാധാനത്തോടു കൂടി ജീവിക്കുന്നതെന്ന്. നമുക്കെന്തായാലും ജെട്ടി സാബു തള്ളുന്ന ആ തള്ളും കൂടി കേട്ടിട്ട് വരാം.
കേരളത്തിൽ എന്തായാലും ക്രിസ്ത്യൻ സമുദായത്തെ കൂടെ നിർത്തുവാൻ BJP ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇല്ല, അതിപ്പോഴും അവർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനാണ് ഈ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്നൊക്കെ പറയുന്നത്. വിജയം കാണുന്നില്ല. കാരണം സഭകളൊക്കെ അനുകൂലമായിട്ട് വന്നാലും ചില പ്രശ്നങ്ങളുണ്ടല്ലോ, സംഘപരിവാറിന്റെ ചില നടപടികളൊക്കെ. താങ്കൾ അതിനെക്കുറിച്ച് വ്യാകുലനല്ലേ?
ഇവിടെ നമ്മളിപ്പോൾ ഇതെല്ലാം പറയുന്നുണ്ട്. ഇപ്പോൾ സിറിയയിൽ എന്താ നടക്കുന്നത്, ബംഗ്ലാദേശിൽ എന്താ നടക്കുന്നത്, പാകിസ്ഥാനിൽ എന്താ നടക്കുന്നത്, ഇവിടെയൊക്കെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ആക്രമിക്കപ്പെടുന്നില്ലേ? മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും അങ്ങിങ്ങായിട്ട് ചില സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അത് കുറേയൊക്കെ മാധ്യമങ്ങൾ അതിനെ സൃഷ്ടിച്ചെടുത്ത് വളച്ചൊടിച്ചൊക്കെ അത് പ്രസിദ്ധപ്പെടുത്തുന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ ഏതെങ്കിലും പള്ളികളോ അമ്പലങ്ങളോ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ?
കാരണം കേരളം ഭരിക്കുന്നത് LDF ആണ്, അല്ലെങ്കിൽ UDF ആയിരുന്നു, അങ്ങനെ മാറി മാറി.
ഈ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസിലെ മറ്റു പാർട്ടികളില്ലേ? എന്തുകൊണ്ട് അവർക്ക് തടയാൻ പറ്റുന്നില്ല? അതുകൊണ്ട് LDF ഭരിച്ചതുകൊണ്ട്
പക്ഷേ ഈ ക്രൈസ്തവ സഭകൾ പറയുന്നത്, അവർ കഴിഞ്ഞ ദിവസം ഓർത്തഡോക്സ് സഭ ഈ കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് BJPയോട് എതിർപ്പില്ല, മോദിയോട് എതിർപ്പില്ല, അവരെയൊക്കെ ബഹുമാനിക്കുന്നു. പക്ഷേ ഈ ക്രൈസ്തവ വൈദികർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ, പള്ളികൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ, ഞങ്ങൾക്ക് അതിനോട് യോജിച്ച് പോകാൻ പറ്റില്ല, ഇത് മാത്രമാണ് എതിർപ്പെന്ന്. അപ്പോൾ ഈ എതിർപ്പ് താങ്കൾക്കില്ലേ എന്നുള്ളതാണ്.
നമുക്ക് ഇപ്പോൾ സിറിയയിൽ നടക്കുന്നതിന്, എത്യോപ്യയിൽ നടക്കുന്ന, ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളിവിടെ ഇരുന്ന് ചർച്ച ചെയ്താൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാവോ? ഉണ്ടാവില്ല. എന്നെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഈ NDAയുടെ ഒരു ഭാഗമായി മാറി.
ഇന്ന് വരെ കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു പള്ളികളും അമ്പലങ്ങളും ആക്രമിക്കപ്പെട്ടിട്ടില്ല. ഒരു സമുദായങ്ങളും ആക്രമിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ ഹിന്ദു ആയാലും ശരി, ക്രിസ്ത്യാനി ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, ആരും ആക്രമിക്കപ്പെട്ടിട്ടില്ല. അത് ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് എനിക്ക് നൽകാൻ സാധിക്കും.
പിന്നെ ജട്ടി സാബു, നിന്റെ ഉറപ്പ് കിട്ടിയിട്ടില്ലേ ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും ധൈര്യത്തോടു കൂടി ജീവിക്കേണ്ടത്? ഒന്ന് വിട്ടോ വണ്ടി തെലുങ്കാനയിലേക്ക് നീ. പിന്നീടല്ല നൈജീരിയയിലും സുഡാനിലും ആഫ്രിക്കയിലൊക്കെ പോകുന്ന ജട്ടി സാബുവിന് ഈ അടുത്ത് മണിപ്പൂരിലും ഛത്തീസ്ഗഡിലും നടക്കുന്ന അക്രമമൊന്നും കാണുന്നില്ല. അതായത് ഇവന്റെ സമുദായത്തിൽപ്പെട്ടവർക്ക് നേരെ സംഘപരിവാർ നടത്തുന്ന ഒരാക്രമവും ഈ ജട്ടി സാബു കാണുന്നില്ല. അങ്ങനെ സ്വന്തം സമുദായത്തിൽപ്പെട്ട ക്രൈസ്തവരെ ഒറ്റുന്ന നീണ്ടില്ല കേരളത്തിലെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും സ്നേഹിച്ച് പറ്റിക്കാൻ വരണ്ട ജട്ടി സാബു. പിന്നെ നീ പറഞ്ഞ ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അക്രമമെല്ലാം നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണെന്ന്. അങ്ങനെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ വാർത്തയായിരിക്കും അല്ലേ ഇന്നലെ ഒരു ക്രൈസ്തവ പുരോഹിതനെ കൊണ്ട് സംഘികള് ചാണക്കില്ലേ ചാണകം കഴിപ്പിച്ച വാർത്ത? അതൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ വാർത്തയായിരിക്കും അല്ലേ? അതിന്റെ പുറത്തു വന്ന വീഡിയോ ഒക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഏയിൽ നിർമ്മിച്ചായിരിക്കുമല്ലേ ജട്ടി സാബു? എന്റെ ജട്ടി സാബു, നിന്റെ പോക്ക് പണ്ടേ കണ്ട നമുക്കൊക്കെ അറിയാം നിന്റെ പോക്ക് ചാണകക്കുണ്ടിലാണെന്ന്. പിന്നെന്താണ് നീ പറഞ്ഞതെല്ലാം വിശ്വസിച്ച കുറച്ച് പൊട്ടന്മാരുണ്ടായിരുന്നു. ആ പൊട്ടന്മാർക്ക് ഇപ്പൊ മനസ്സിലായി നീ പണ്ടേ ചാണകമാണ്, ഇപ്പോഴും ചാണകമാണ്, എന്നും ചാണകമാണെന്ന്. അങ്ങനെ നിന്റെ ഉടായ്പ മനസ്സിലാക്കിയ നിന്റെ പകുതിയിലേറെ 2020കാരും നിന്നെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഓരോ പാർട്ടിന്റെ കൂടെ പോയി. പിന്നെ നിന്റെ കൂടെ ഇപ്പോൾ ഉള്ള കുറച്ചെണ്ണുണ്ടല്ലോ, അത് നിന്നെക്കാളും നാണവും മാനവും ഉളുപ്പില്ലാത്ത ടീമാണ്. അതുകൊണ്ട് നിന്റെ കൂടെയുള്ള നാണവും മാനവും ഉളുപ്പില്ലാത്ത കുറെ 2020കാരും കുറെ സംഘികളാണ് കേരളമെന്നും മലയാളിയെന്നും നീ തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ ജട്ടി സാബു. അതുകൊണ്ട് നിന്നെ കേരളം വിളിക്കുന്ന ഒരേ ഒരു പേരേ ഉള്ളൂ. നിന്നെ ഇനി അങ്ങോട്ടും കേരളം വിളിക്കുന്നത് ആ പേര് തന്നെയായിരിക്കും. ഈഡിയെ പേടിച്ച് മറുകണ്ഠം ചാടിയ സാബു, ജട്ടി സാബു, അത്രയേ നിന്റെ പേരുള്ളൂ. അധികം ഡെക്കറേഷൻ ഒന്നുമില്ല ജട്ടി സാബു. അപ്പൊ ഈഡിയെ പേടിച്ച് മറുകണ്ഠം ചാടിയ ജട്ടി സാബുനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.